ഒമാലക്കും നിങ്ങൾക്ക്, ഒമാലക്കും അല്ലാ തഅകുലൂ മിമ്മാ ദുക്കിറ സ്മുല്ലാഹി അല്ലേ. ഒമാലക്കും നിങ്ങൾക്കില്ല, അല്ലാ തഅകുലൂ നിങ്ങൾ കഴിക്കാതിരിക്കുന്നതിൽ, അല്ല വമാലക്കും നിങ്ങൾക്ക് എന്തേ, ഇസ്തിഫാമിന്റെ മായാണ്, നിങ്ങൾക്കെന്തേ അല്ലാ തഅകുലൂ നിങ്ങൾ കഴിക്കാതിരിക്കുന്നതിൽ, മിമ്മ ഒന്നിൽ നിന്നും ദുക്കിറ സ്മുല്ലാഹി അള്ളാഹുവിന്റെ പേര് പറയപ്പെട്ടിട്ടുണ്ട്, അലിഹി അതിന്റെ മേലെ, പിന്നെ ദബായിഹി ദബാ ഇഹി അറുക്കപ്പെട്ട ജീവികൾ ഉണ്ടാവില്ലേ അള്ളാഹുടെ പേര് പറഞ്ഞിട്ട്, അതിൽ നിന്ന് അറുക്കാൻ അറുത്തിട്ട് അതിനെ കഴിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പമോ, നിങ്ങൾക്ക് എന്തേ തടസ്സം എന്നാണ്. വഖദ് ഫസ്സല ഏതൊരു സ്ഥിതിയിൽ അള്ളാഹ് വിശദീകരിച്ച് തന്നിട്ടുണ്ടല്ലോ താനും, ബിൽ ബിനായി ലിൽ മഫൂലി അങ്ങനെ ഖിറാഅത്തുണ്ട്. വഖദ് ഫുസ്സില നമ്മുടെയൊക്കെ വലിയ ഫായിലി ഫായിലിന് വേണ്ടി എടുക്കപ്പെട്ട മഅറൂഫായിട്ടാണ് ഇവിടെ നമ്മുടെ മഅറൂഫായിട്ടുള്ള ഖിറാഅത്താണ് വഖദ് ഫസ്സലക്കും. ഇവിടെ വഖദ് ഫുസ്സില എന്നുണ്ട്. അപ്പം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട് ആര്? അള്ളാഹു. ലക്കും നിങ്ങൾക്ക്, മാ ഒന്നിനെ, ഹറമ അലൈക്കും നിങ്ങളുടെ മേൽ അവൻ ഹറാമാക്കിയതിനെ, ഫി ആയത്തി ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു എന്നുള്ള ആയത്തുണ്ടല്ലോ, എവിടെ? സൂറത്തു നിസായിൽ, സൂറത്തു നിസാ അല്ല മായിദയിൽ, സൂറത്തുൽ മായിദ മൂന്നാമത്തെ ആയത്തിൽ. അപ്പം മായിദ സൂറത്തിലെ ഹുരിമത്ത് അലൈക്കും എന്നുള്ള ആയത്തുണ്ട്. ആ ആയത്തിൽ ഏതെല്ലാണ് ഹറാമു എന്നുള്ള വലിയൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്, നീണ്ടൊരായത്ത്. ആ ആ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ താനും. പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇത് കഴിക്കാൻ നിങ്ങൾക്ക് എന്തേ കുഴപ്പം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇല്ല മൽത്തുരിർത്തും ഇലേഹി ആർക്കൊഴികെ, ആ ഹറാമായത് ആർക്കൊഴികെ, ഇല്ലാമ്മ ഓ ഒന്നൊഴികെ, ആർക്കെന്നല്ല ഒന്നൊഴികെ, ഉൾത്തുരുത്തും നിങ്ങൾ നിർബന്ധിതരാക്കപ്പെട്ടു, ഇലേഹി അതിലേക്ക്. അപ്പം അനിവാര്യ സാഹചര്യങ്ങളിൽ ഈ ഹറാമായതിനെ കഴിക്കാം, അപ്പം വേറൊന്നും കിട്ടാനില്ല, ശവമേ ഉള്ളൂ, അപ്പം കഴിക്കാം. ആ മിനു അതിൽ നിന്നും അതിൽ നിന്നും നിങ്ങൾ ഏതിൽ എന്താണ് അനിവാര്യമാക്കപ്പെട്ടിരിക്കുന്നു ആ ഒന്നിലേക്ക്, ആ ഒന്നിനെന്ത് ചെയ്യാം, കഴിക്കാം. അതിനൊഴികെ ബാക്കിയുള്ള ഏതൊക്കെയാണ് ഹറാമ് എന്നുള്ള വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഫഹുവ ഐലൻ, ഫഹുവ അത്, ഐലൻ ഉം അതും എന്നർത്ഥം, അതും ഹലാലുലക്കും നിങ്ങൾക്ക് ഹലാലാണ്. അപ്പം ആ ആയത്തിൽ പറഞ്ഞത് പറഞ്ഞല്ലാത്തൊക്കെ ഹലാലാണ്, ആ ആയത്തിലുള്ള ഹറാമാണ്. എന്നാൽ ആ ആയത്തിൽ നിന്നും നിങ്ങൾക്ക് അനിവാര്യമായ സാഹചര്യങ്ങൾ ഉണ്ടായ പേരിൽ അപ്പോഴും അതെന്താകും, ഹലാലാകും. അൽ മാന ഇവിടുത്തെ ഉദ്ദേശം ലാ മാനിയലക്കും നിങ്ങൾക്കൊരു തടസ്സവുമില്ല, മിൻ അക്കലി അതായത് ശറയ്യായ ഒരു തടസ്സവുമില്ല, മിൻ അക്കലി മാ ഒന്നിനെ കഴിക്കുന്നതിൽ നിന്നും, ദുക്കിറ പറയപ്പെട്ട ഒന്നിനെ, അതായത് ഇപ്പം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ, ആ അതിൽ നിന്ന് കഴിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. വഖദ് ബയ്യനലക്കും അള്ളാഹ് നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട് താനും, അൽ മുഹറമ അക്കുലുഹു അതിനെ കഴിക്കൽ ഹറാമായത് ഏതെന്ന് അൽ യാതൊന്നിനെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. മുഹറമ ഹറാമാക്കപ്പെട്ടിരിക്കുന്നു, അക്കുലു അതിനെ കഴിക്കൽ ആ അതേതാണെന്ന് വ്യക്തമാക്കി തന്നെ. അല്ല് മൗസൂലാണ്, മുഹറം എന്നുള്ള സിലിയാണ് കേട്ടോ. വഹാദ ലൈസ മിൻഹു എന്നാൽ ഇത് ഈ കഴിച്ചോ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് ലൈസ അതല്ല, മിൻഹു ഈ ഹറാമായതിൽപ്പെട്ടതല്ല. വ ഇന്ന കസീറൻ ഒരുപാട് ആളുകൾ ലയുളില്ലൂന അവർ പിഴപ്പിക്കുന്നു, ബി ഫത്ഹില്ലായി ആ യളില്ലൂന എന്ന് ഖിറാഅത്തുണ്ട്. നമ്മുടെ വലമ്മിഹ ലമ്മു കൊണ്ടുള്ള ലയുളില്ലൂന എന്നാണ്. അപ്പൊ യളില്ലാണ് പിഴയ്ക്കുന്നു, യുളില്ലാണ് പിഴപ്പിക്കുന്നു. ബി അഹ്വാഇഹി തങ്ങളുടെ, അതായത് സ്വന്തത്തെ പിഴപ്പിക്കുന്നു വെക്ക. ബി അഹ്വാഇഹിം അവരുടെ ഇച്ഛകൾ കൊണ്ട്, അവരുടെ സ്വേച്ഛകൾ നിമിത്തം അവരെന്ത് ചെയ്യുന്നു? പിഴയ്ക്കുന്നു, പിഴപ്പിക്കുന്നു. വഇന്ന കസീറം ലയുളില്ലൂന ബി അഹ്വാഇഹിം. അപ്പം യുളില്ലൂനാണെങ്കിൽ അവർ സ്വയ എന്താണ് അവരുടെ സ്വേച്ഛകൾ കൊണ്ട് ആളുകളെ പിഴപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? സ്വയം പിഴയ്ക്കുന്നു എന്നൊക്കെ വെക്കാം. ബിമാ ഹവാഹു എന്ന് വെച്ചാൽ ബിമാ തഹ്വാഹു അൻഫുസു, ബിമാ ഒന്നി ഒന്ന് നിമിത്തം, ഒന്ന് കാരണത്താൽ, തഹ്വാഹു അതിനെ ഇഷ്ടപ്പെടുന്നു, ഹവാ യഹു ഹവാ യഹുവ അല്ല ഹവിയ യഹുവ, അൻഫുസും ഹവിയ യഹുവ ആണ്. മറ്റേത് ഹവാ യഹുവി കാറ്റൊക്കെ അടിച്ച് വീശുക, ഇത് ഹവിയ യഹുവ. അപ്പൊ തഹ്വാഹു അൻഫുസും അവരുടെ സ്വന്തം നഫ്സുകൾ താല്പര്യപ്പെടുന്ന ഒന്ന് നിമിത്തം, ഒന്നിനെ വെച്ചിട്ടാണ് അവർ മറ്റുള്ളവരെ പിഴപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർ സ്വയം പിഴയ്ക്കുന്നത്. മിൻ തഹ്ലീലിൽ മയ്യിത്തത്തി ശവത്തെ ഹലാലാക്കലിനാൽ, ശവത്തെ ഹലാലാക്കൽ അവരുടെ സ്വന്തം തോന്നി, നമ്മൾ പറഞ്ഞല്ലോ കേവലം ലന്നാണ്, അങ്ങനെ അവർ നിയമിച്ച നിയമിച്ചുണ്ടാക്കിയ വെറും നിയമമാണ്, വെറും ലന്നിൻ ലന്നിന്റെ ഇതിൽ നിന്നുള്ള നിയമമാണ്. ഈ മയ്യത്തത്ത് മയ്യത്തത്ത് രണ്ടും പറയാം കേട്ടോ. വൈരി അതല്ലാത്ത ശവം തിന്നല്, അതല്ലാത്ത മറ്റു സംഗതികളല്ല, ശവവും ശവം അല്ലാത്തതും, അങ്ങനെ ശവവും ശവം അല്ലാത്തതൊക്കെ തിന്നല്. വൈരിഹാന്നല്ലേ വൈരിഹീന്നല്ല. ബി ഗൈരി ഇൽമു ഒരറിവും ഇല്ലാതെ, അതായത് നേരത്തെ പറഞ്ഞ ലന്ന് തന്നെയാണ്, ലന്ന് വെച്ചിട്ട് ഇങ്ങനെ അവർക്ക് ഓരോ താല്പര്യം, ആ താല്പര്യം വെച്ചിട്ട് പിഴപ്പിക്കുക പിഴപ്പിക്കുക. യാത്തമിദൂനഹു ഫീ ദാലിക, എങ്ങനത്തെ ഇൽമു, ഒരു ഇൽമും ഇല്ലാതെ എങ്ങനത്തെ ഇൽമാണ്. യാത്തമിദൂന അവരതിനെ അവലംബിക്കും, ഫീ ദാലിക ആ വിഷയത്തിൽ, അത്തരം വിഷയത്തിൽ അവലംബിക്കാൻ ഉതകുന്ന ഒരു അറിവും ഇല്ലാതെയാണ് അവരിങ്ങനെ സ്വേച്ഛകൾ കൊണ്ട് പിഴച്ചു പോകുന്നത്, പിഴപ്പിക്കുന്നത്. ഇന്ന റബ്ബക നിശ്ചയം അങ്ങയുടെ റബ്ബ് ഹുവ ആലമു ബിൽ മുഅ്തദീൻ അവൻ അറിയുന്നവനാണ്, കൂടുതൽ അറിയുന്നവനാണ്. ബിൽ മുഅ്തദീൻ അതിക്രമം പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച്, അൽ മുത്തജാവിസീന വിട്ടുകിടക്കുന്നവരെ സംബന്ധിച്ച്, അൽ ഹലാല ഹലാലിനെ വിട്ടുകിടന്ന ഏതിലോട്ട് എത്തുക, ഇല്ലൽ ഹറാമി ഹറാമിലേക്ക്. വദറു നിങ്ങൾ ഉത്തുറുക്കൂ നിങ്ങൾ ഒഴിവാക്കൂ, ലാഹിറൽ ഇസ്മി വ ബാത്തിന കുറ്റത്തിൽ നിന്നും ലാഹിറായതിനെയും ബാത്തിനായതിനെയും, ലാഹിർ എന്ന് വെച്ചാൽ പ്രകടമായ കുറ്റത്തെയും, ബാത്തിനഹു എന്ന് വെച്ചാൽ ബാത്തിനൽ ഇസ്മി ഇസ്മിൽ നിന്നുള്ള രഹസ്യമായതിനെ, പ്രകടമല്ലാത്ത, അലാനിയത്തഹു വസിറഹു അപ്പം പരസ്യമായ തെറ്റിനെയും രഹസ്യമായ തെറ്റിനെയും. വൽ ഇസ്മ ഇസ്മ എന്ന് വെച്ചാൽ കീല പറയപ്പെട്ടു. ഇവിടെ ഇപ്പം ഇതിനെപ്പറ്റി വ്യാഖ്യാനമുള്ള എന്താണ്, സിനിയാണ് എന്നൊരു അഭിപ്രായമുണ്ട്. വക്കീല അങ്ങനെയല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുല്ലു മാസിത്തെ എല്ലാ തെറ്റുമാണ് എന്നൊരു അഭിപ്രായമുണ്ട്. ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ, യക്സിബൂനൽ ഇസ്മ അവർ സമ്പാദിക്കുന്നു തെറ്റിനെ, അതായത് കുറ്റങ്ങൾ ചെയ്യുന്നു, തെറ്റുകൾ ചെയ്യുന്നു. സയുജുസൗന അവർക്ക് പിന്നീട് നൽകപ്പെടും ഫിൽ ആഖിറ ആഖിറത്തിലെ ബിമാ കാനു യഖ്തരിഫ്, നമ്മൾ പറഞ്ഞല്ലോ ഇഖ്തറഫത്ത് യഖ്തരിഫുടെ തഫ്സീർ യക്തസിബു എന്നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ വീണ്ടും ആവർത്തിച്ചാണ് യക്തസിബൂൻ, അവർ ചെയ്തിരുന്നതിൻ്റെ എന്താണ് ചെയ്തിരുന്നതിന് ചെയ്തിരുന്ന ഒന്ന് കാരണത്താൽ, അല്ലെങ്കിൽ അവർ ചെയ്തിരുന്നത് കാരണത്താൽ, അവർ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന കാരണത്താൽ അവർക്ക് എന്ത് ചെയ്യും? പ്രതിഫലം നൽകുന്നു. അവർ ചെയ്തിരുന്നതിനനുസരിച്ച് അവർ തെറ്റ് ചെയ്തു, അതിനനുസരിച്ച് ശിക്ഷ നൽകപ്പെടും ആഖിറത്തിൽ. വലാ തഅകുലു നിങ്ങൾ കഴിക്കരുത്, മിമ്മാ ഒന്നിൽ നിന്നും, ലം യുദ്കർ ഇസ്മുല്ല അള്ളാഹുവിന്റെ നാമം പറയപ്പെട്ടിട്ടില്ല, അലൈഹി അതിൻ്റെ മേൽ. അങ്ങനെ ബി അമ്മാത്ത ഒന്നുകിൽ അത് എന്താ സ്വയം ചത്തു, ഔ റുബിഹ അല്ലെങ്കിൽ അറക്കപ്പെട്ടു, അലസ്മി ഗൈരിഹി അള്ളാഹ് അല്ലാത്തതിന്റെ പേരിലായിട്ട് അതിനെ എന്ത് ചെയ്തു അറക്കപ്പെട്ടു. അങ്ങനെയുള്ള ഒന്നിനെ നിങ്ങൾ കഴിക്കരുത്. വയില്ല അങ്ങനെ അല്ലെങ്കിൽ ഫമാ ദബഹുൽ മുസ്ലിമു അങ്ങനെയൊന്നല്ല, പിന്നെ മാ ഒന്ന് അങ്ങനെയല്ല, എന്നിട്ട് ഒരു ഒരു അറുക്കപ്പെട്ട ജീവി ദബഹു അതിനെ അറുത്തു, അൽ മുസ്ലിം ഒരു മുസ്ലിം അറുത്തത്, വലം യുസമ്മി ഫി അതിൽ പറഞ്ഞിട്ടില്ല, അവൻ ഒരു പേരും പറഞ്ഞിട്ടില്ല, അംദൻ മനഃപൂർവ്വം, അവൻ ഇസ്യാലിൽ മറന്നുകൊണ്ടോ, ഫഹു ഹലാൽ അത് ഹലാൽ തന്നെയാണ് എന്നാര് പറഞ്ഞിട്ടുണ്ട്? ഖാല ഇബ്നു അബ്ബാസ്, അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് താനും. അലൈഹി ഷാഫി നമ്മുടെ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ ഒരു അഭിപ്രായത്തിലാണുള്ളത് താനും. അപ്പോൾ ഒരു മുസ്ലിം അള്ളാഹുടെ പേരും പറഞ്ഞില്ല, മനഃപൂർവ്വമാവട്ടെ അല്ലെങ്കിൽ അറിയാതാവട്ടെ മറന്നുകൊണ്ടാവട്ടെ പറയാതെ അർത്ഥം ഒരു മുസ്ലിമാണ് അർത്ഥം, അതുകൊണ്ട് എന്ത് ചെയ്യാം അത് കഴിക്കാം, കാഫിർ അർത്ഥമല്ല കേട്ടോ. വ ഇന്നഹു നിശ്ചയം അത് അതെന്ന് വെച്ചാൽ അയിൽ അക്കില മിൻഹു അതിൽ നിന്ന് കഴിക്കൽ എന്നുള്ളത്, അതായത് ഈ ഹറാമായ സംഗതി ഉണ്ടല്ലോ ആദ്യം നിന്ന് കഴിക്കൽ, ലഫിസ്ക് തെമ്മാടിത്തരമാണ്, ഹുറൂജുൻ അമ്മ യഹില്ലു ഹുറൂജും പുറപ്പെടലാണ്, അമ്മ ഒന്നിൽ നിന്നും യഹില്ലു ഹലാലായ ഒന്നിൽ നിന്നുള്ള പുറപ്പെടലാണ്. വ ഇന്ന ശയാത്തീന നിശ്ചയം നമ്മൾ നേരത്തെ പറഞ്ഞ അനുസരണക്കേട് കാണിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഷെയ്ത്താൻ ഷെയ്ത്താന്മാരായ ആളുകൾ മനുഷ്യനിൽ നിന്നും ജിന്നിൽ നിന്നുള്ള അവർ ലയൂഹൂന യുവസിസൂന അവർ ദുർബോധനം നടത്തുന്നു ഇലാ ഔലിയ അവരുടെ അടുത്ത ആളുകളിലേക്ക്. അപ്പം ഇതിപ്പം എന്ത് വെക്കണം, ഇതിപ്പം പിശാചുക്കളെന്ന് വെക്കലാണ് കുറച്ചും കൂടെ നല്ലത്. പിശാചുക്കളായ ആളുകൾ അവർ ദുർബോധനം നടത്തുന്നു ഇലാ ഔലിയായിഹിം അവരുടെ അടുത്ത ആളുകൾ. അവരുടെ അടുത്ത ആളുകൾ ആരാണ്? അൽ കുഫാറ കുഫാരി കാഫിരി. അപ്പൊ കാഫിരിങ്ങൾക്ക് ഈ പിശാചുക്കൾ ദുർബോധനം നടത്തി കൊടുക്കുന്നു. എന്തിന്? ലി യുജാദിലൂക്കും എന്തിനു വേണ്ടിയാണ് ദുർബോധനം നടത്തുന്നത്? ലി യുജാദിലൂക്കും ഈ കാഫിര്യങ്ങളായ മനുഷ്യർ തർക്കിക്കാൻ വേണ്ടി, കും നിങ്ങളോട്, ഏത് വിഷയത്തിൽ? ഫി തഹലീൽ. അപ്പം ഇതെല്ലാം പിശാചുക്കൾ തോന്നിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഫി തഹലീലിൽ മൈത്തത്തി ശവത്തെ ഹലാലാക്കുന്ന വിഷയത്തിൽ. വൈൻ അതഅതുമു ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെങ്ങാനും അവരെ അനുസരിച്ചാൽ ഫിഹി അവർ പറയുന്ന ഈ ശവ അനുവദനീയാണെന്നുള്ള വിഷയത്തിൽ അങ്ങനെ അനുസരിച്ചാൽ ഇന്നക്കുല മുശ്രിക്കും നിങ്ങളും തീർച്ചയായും മുശ്രിക്കീങ്ങൾ ബഹുദൈവ വിശ്വാസികളായിരിക്കും. വനസല ഫി അബീ ജഹൽ വ ഗൈരിഹി അബൂ ജഹൽ അബൂ ജഹലിനെ പോ വേറെ ആളുകളുടെയൊക്കെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. എന്ത്? അവമൻ കാന മൈതൻ ഫഅഹ്യൈനാഹു എന്ന് തുടങ്ങുന്ന ആയത്ത്. അവമൻ ഒരുത്തനാണോ? കാന അവനായിരുന്നു, മൈത്തൻ ശവമായിരുന്നു. ശവം എന്ന് വെച്ചാൽ ബിൽ കുഫ്രി കുഫ്റ് കൊണ്ട്.
കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ മയ്യത്ത് മരിച്ചത് എന്നൊക്കെ പറയും, മൗത്താന്ന് കാഫിര്യങ്ങളെ പറ്റി പറയുന്നതൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ലോ. ആ അങ്ങനെയുള്ള ആള്. എന്നിട്ട് ഫാഹിയൈനാഹു, എന്നിട്ട് നാം അവർ ജീവൻ നൽകി ബിൽ ഹുദ, സന്മാർഗം കൊണ്ട്. കുഫർ കൊണ്ടവൻ മരിച്ച ഒരു വിവരമില്ല ഇസ്ലാമിനെ പറ്റി അല്ലെങ്കിൽ ഹിദായത്തിനെ പറ്റി. എന്നിട്ട് സന്മാർഗമൊക്കെ കാണിച്ചു കൊടുത്തു, സന്മാർഗം കാണിച്ചു കൊടുത്തു, അതാണ് ജീവൻ നൽകുന്നത്. എന്നിട്ട് വജഅൽനാ ലഹു, നാം അവന് സംവിധാനിച്ചു നൂറൻ പ്രകാശത്തെ, യംശി ബിഹി, അവൻ അതുപയോഗിച്ച് അതിന്റെ സഹായത്താൽ അവൻ നടക്കും ഫിന്നാസ് ജനങ്ങൾക്കിടയിൽ. യതബസ്സറു ബിഹി, അതുകൊണ്ട് യതബസ്സറു ഉൾക്കാഴ്ചയുള്ളവനായിട്ട്, അൽ ഹക്ക ഹക്കിനെ സംബന്ധിച്ച് യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച ആ പ്രകാശ നിമിത്തം ഉൾക്കാഴ്ചയുള്ളവനായിക്കൊണ്ട്, മിൻ ഗൈരിഹി
وهم لا
മിൻ ഗൈരിഹി
നെല്ലിക്കുടിപ്പാത്രം ഏതായിരുന്നു?
മിൻ ഗൈരിഹി വഹുവൽ ഈമാൻ. ആ ഹക്ക് ഹക്ക് മിൻ ഗൈരിഹി ഹക്കല്ലാത്തതിൽ നിന്നും, ഹക്ക് ഏതാണ് ഹക്കല്ലാത്തത് ഏതാണ് എന്നുള്ളത് അത്തരത്തിൽ ഉൾക്കാഴ്ച കിട്ടുക. യതബസ്സറു യതറ യതബസ്സറു ബിഹി, ഉൾക്കാഴ്ചയിലൂടെ അവന് കാണും ഹക്കിന് ഹക്കല്ലാത്തതിൽ നിന്നും. വഹുവൽ ഈമാൻ, അതേതാണ്? ഈമാനാണ്. ഹക്കിന് അത് ഹക്കല്ലാത്തത് ബാത്തിൽ ഏത് എന്ന് മനസ്സിലാക്കി തരുന്ന ഈമാനല്ലേ? ആ അതാണ് ആ യംഷി ബിഹി ഫിന്നാസ് എന്ന് പറഞ്ഞ ആ ബിഹി എന്നുള്ള ആ നൂറ് അതേതാണ്? ഈമാനാണ്. അപ്പൊ ഈമാൻ എന്ന ആ പ്രകാശത്തെ അവനെ സംവിധാനിച്ചും കൊടുത്തു. അങ്ങനെയുള്ള ഒരുത്തനാണോ കമം മസലുഹു, കമൻ ഒരുത്തനെ പോലെയാണോ മസലുഹു അവൻ്റെ ഉപമ, അല്ലെങ്കിൽ ആ മസലു എന്ന് വെച്ചാൽ സായിദത്താണ്, അതായത് കമൻ ഹുവ എന്നുള്ളൂ. കമൻ ഹുവ, കാരണം കാഫിലും പോലെ എന്നർത്ഥമുണ്ട്, മസലുഹു എന്നതിലും എന്തുണ്ട് പോലെ എന്നർത്ഥമുണ്ട്. കമൻ ഫിൽ ഉലുമാത്തിലാണെങ്കിൽ ആ അർത്ഥം വന്നിട്ടുണ്ട്. അപ്പം മസൽ എന്താണ്? സായിദയാണെന്നുള്ളത് മനസ്സിലായല്ലോ. കമൻ ഫിൽ ഉലുമാത്തി ആണെങ്കിൽ ഈ അർത്ഥം കിട്ടുന്നുണ്ട്. അപ്പം മസല് എന്നുള്ളത് കാഫ് എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പൊ രണ്ടർത്ഥത്തിലുള്ള രണ്ട് ഒരേ അർത്ഥത്തിലുള്ള രണ്ട് സാധനങ്ങൾ വരുമ്പോൾ എന്താണ്? ഒന്ന് സായിദയായിട്ട് വെക്കും, അതാണ്. അപ്പം കമൻ മസലുഹു ഒരുത്തനെ പോലെയാണ്, ഫിൽ ഉലുമാത്തി ഇരുട്ടുകളിലുള്ള ഒരുത്തനെ പോലെയാണ്. അപ്പം ഒരുപാട് സഹാബത്ത് അവരൊക്കെ എന്താണ്? മുസ്ലിങ്ങളായിരുന്നു. അവരൊക്കെ നബിതങ്ങൾ വന്നതോടുകൂടി ആ ഈമാൻ എന്ന പ്രകാശം അവർക്ക് കിട്ടി, സന്മാർഗം അവർക്ക് അള്ളാഹ് കാണിച്ചു കൊടുത്തു. അങ്ങനെ അള്ളാഹ് ആ മരിച്ചു കിടന്ന ആളുകൾക്ക് ജീവ ജീവൻ നൽകി ജീവസുറ്റവരായി തീർന്നു. അങ്ങനെയുള്ള ആളുകൾ കമൻ മസലുഹു ഫിൽ ഉലുമാത്ത് ഇരുട്ടുകളിലുള്ള ഒരുത്തനെ പോലെയാണോ. ലൈസ ബി ഹാരിജിൻ മിൻഹ, ലൈസ ബി ആ ലൈസ അവനല്ല, ബി ഹാരിജിൻ പുറപ്പെടുന്നവനല്ല. ലൈസയുടെ ഖബറിൽ വരുമല്ലോ സാഹിത്യമായിട്ട്, അവൻ പുറപ്പെടുന്നവനല്ല മിൻഹ ആ ഇരുട്ടുകളിൽ നിന്നും. ബഹുവൽ കാഫിർ, അവനാരാണ്? കാഫിറാണ്. അല്ല, അങ്ങനെയുള്ള മറ്റേ പോലെയാണോ ഈ സഹാബത്ത് അന്ന് നബിതങ്ങളുടെ കാലത്ത് ജീവിച്ചിരുന്ന അബൂജഹലിനെ പോലെയുള്ള കാഫിറിനെ പോലെയാണോ? അല്ല, ഒരിക്കലല്ല. അല്ല. കദാലിക ഇപ്രകാരം കമാ സയ്യന കമാ സുയ്യിന ലിൽ മുഅ്മിനീനൽ ഈമാന, ആ കമാ ഇപ്രകാരം അതായത് മുഅ്മിനീങ്ങൾക്ക് ഈമാനിനെ എന്തായി ഭംഗിയായി കാണിക്കപ്പെട്ടല്ലോ. ആ കമാ സുയ്യിന ഭംഗിയാക്കപ്പെട്ടതുപോലെ ലിൽ മുഅ്മിനീന മുഅ്മിനീങ്ങൾക്കല്ല ഈമാനു ഈമാനിനെ. അങ്ങനെ സുയ്യിനൽ കാഫിരീന കാഫിരീങ്ങൾക്ക് ഭംഗിയാക്കപ്പെട്ടു. എന്തിനെ? മാ ഒന്നിനെ, കാനൂ യഅമലൂന, അവർ അതിന് ചെയ്യുമായിരുന്നു. അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ അവർക്കും അടിപൊളിയായിട്ട് തോന്നി, മുഅ്മിനീങ്ങൾക്ക് ഈമാനും അടിപൊളിയായിട്ട് നല്ലതായിട്ട് തോന്നി കാണിക്കപ്പെട്ടു. മിനൽ കുഫ്രി, അവർ ചെയ്ത ഒന്നെന്തിനാൽ മിനൽ കുഫ്രി കുഫറിനാൽ സത്യനിഷേധത്താൽ, വൽ മആസി പാപങ്ങളാൽ. വകദാലിക പ്രകാരം കമാ ജഅൽനാ നാം ആക്കിയതുപോലെ ഫുസാഖ മക്ക ഫാസിഖിന്റെ ജമ്മ മക്കയിലെ ഫാസിഖീങ്ങളെ അകാബിറഹ മക്കയിലെ വലിയ വലിയ അല്ല അകാബിർ എന്ന് വെച്ചാൽ പ്രമാണിമാർ വലിയ വലിയ ആളുകളാക്കി. മക്കയിലെ കാഫര്യങ്ങളായിരുന്നു, മക്കയിലെ വലിയ വലിയ ആൾ. അപ്രകാരം ജഅൽനാ ഫീ കുല്ലി ഖറിയ ഓരോ സ്ഥലങ്ങളിൽ ഓരോ നാട്ടുകളിൽ ആക്കി ആക്കിയിട്ടുണ്ട് അകാബിറ മുജ്രിമീഹ, അകാബിറ മുജ്രിമീഹ വലിയ വലിയ ആളുകളെ നാം സംവിധാനിച്ചിട്ടുണ്ട്. ആ വലിയ വലിയ ആളുകളാക്കിയിട്ടുണ്ട് മുജ്രിമീഹ ആ നാടുകളിലുള്ള അക്രമികളെ, അപ്പം കുറ്റവാളികളെ. ഓരോ നാട്ടിലും കുറ്റവാളി അവരുടെ കുറ്റവാളികളായ ആളുകളെയാണ് അക്കാബിറാക്കുക, വലിയ വലിയ ആളുകളാക്കുക. മക്കയിൽ അബൂജഹലിനെ ആക്കിയിട്ടുണ്ട്, അബൂലഹബിനെ ആക്കിയിട്ടുണ്ട്, അതുപോലെ ഓരോ നാട്ടിലും. എന്തിനു വേണ്ടി? ലിയംകുറു ഫീഹ, അവര് മക്കർ നടത്താൻ വേണ്ടി, ചതി നടത്താൻ വേണ്ടി. ഫീഹ ആ നാടിൽ, ആ നാടുകളിൽ. ബിസദ്ദി അനിൽ ഈമാനി, ബിസദ്ദി തടയൽ കൊണ്ട്, അനിൽ ഈമാനി വിശ്വസിക്കലിനെ തൊട്ട് അല്ലെ, ആളുകൾ വിശ്വസിക്കാൻ പോകുമ്പോൾ ജനങ്ങളെ തടയുക, വിശ്വസിക്കണ്ട, ഇസ്ലാമിലോട്ട് പോകണ്ട എന്ന് തടയാൻ വേണ്ടി. ഒമാ യംകുറൂന എന്നാൽ അവർ ചതി നടത്തുന്നില്ല, അവർ വഞ്ചിക്കുന്നില്ല, ഇല്ലാ ബി അൻഫുസിഹിം അവരുടെ സ്വശരീരങ്ങളെ അല്ലാതെ. എന്ന വിബാലോ കാരണം അവരുടെ ഈ ചതിയുടെ വഞ്ചനയുടെ വിപത്ത് അലിഹിം അവർക്കെതിരെ തന്നെയാണ്. ഒമാ യശ്ഉറൂന പക്ഷെ അവരറിയുന്നില്ല, ബിദാലിക അതിനെ സംബന്ധിച്ച്. വൈദാ ജാഅത്ഹും അവർക്കെങ്ങാനും വന്നാൽ, ഐ അഹ്ല മക്ക മക്ക നിവാസികൾക്ക് വന്നാൽ എന്ത് ആയത്തിൻ വല്ല ദൃഷ്ടാന്തവും അലാ സിദ്ഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ സത്യസന്ധതയുടെ മേൽ, നബി തങ്ങളുടെ സത്യസന്ധനാണെന്ന് കുറിക്കുന്ന വല്ല തെളിവും ദൃഷ്ടാന്തവും വന്നാൽ കാലു അവർ പറയും ലന്നുഅ്മിന നമ്മൾ വിശ്വസിക്കൂലേ ബിഹി ഈ മുഹമ്മദിനെ കൊണ്ട്, ഹത്താ നുഅ്താ നമുക്ക് ലഭിക്കും വരെ, നമുക്ക് ലഭിക്കും വരെ. നുഅ്താടെ ഒന്നാം മഫൂലാണ്, അതിലുള്ള മുസ്തത്തിറായ ലമീർ നമുക്ക് ലഭിക്കും വരെ. എന്ത് മിസില ഒന്ന് പോലെയുള്ളത്, മാ ഒന്നു പോലെയുള്ളത്, ഊത്തിയ നൽകപ്പെട്ടിരിക്കുന്നു അതിനെ റുസുലുല്ലാഹ് അള്ളാഹുവിന്റെ മുർസലീങ്ങൾക്ക്, അള്ളാഹുവിന്റെ മറ്റു മുർസലിമാരുണ്ടല്ലോ, മറ്റു മുർസലീങ്ങളുണ്ടല്ലോ, അവർക്ക് നൽകപ്പെട്ടത് പോലെയുള്ളത് നമുക്കും കിട്ടണം, എങ്കിലേ നമ്മൾ ആ മുഹമ്മദിനെ വിശ്വ കൊണ്ട് വിശ്വസിക്കുള്ളൂ എന്ന്. അതെന്തിനാല് പിന്നെ റിസാലത്തി വൽ വഹി ഇലൈനാ, അത് നമുക്ക് കിട്ടണം. ആ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിക്കണം, നമുക്ക് നേരിട്ട് വഹി കിട്ടണം. വലിയ നമ്മൾ ചില്ലറക്കാരല്ല, പ്രവാചകന്മാർക്ക് കിട്ടിയ പോലത്തെ സംഗതികളൊക്കെ നമുക്ക് കിട്ടണം. അതെന്തിനാ? പിന്നെ റിസാലത്തി മുർസലീങ്ങളെ കിട്ടിയ റിസാലത്ത് ദൈവ ദൂതൻ അല്ലെ, ദൂതനാവുക എന്ന ആ ഒരു പദവി. പിന്നെ വഹി ദിവ്യബോധനം അത് ഇലൈന നമ്മളിലേക്ക്. ലി അന്ന അക്സറ മാല, കാരണം കൂടുതലുള്ള ആളുകൾ, മാല് മാലിനാൽ കൂടുതലുള്ള ആളുകൾ, അധികമുള്ള ആളുകൾ, മാലിനാൽ കൂടുതലുള്ള ആളുകൾ, ധനം ഒരുപാടുള്ള ആളുകൾ, വ അക്ബറ സിന്ന പ്രായത്താൽ ഏറ്റവും വലിയ ആളുകൾ ഒക്കെ എന്താണ് ലി അന്ന, അങ്ങനെയാണ് ലി അന്ന അക്സറു മാലെന്നാണ് നിശ്ചയം. ഞ കാരണം ഞങ്ങളാണ് അക്സറുമാല ധനത്താൽ ഏറെയുള്ള ആളുകൾ, വ അക്ബർ സിന്ന പ്രായത്താൽ വലിയ ആളുകൾ ഞങ്ങളാ. അപ്പം ഞങ്ങൾക്ക് കിട്ടട്ടെ, മുഹമ്മദ് നാൽപ്പത് വയസ്സുള്ള ആളല്ലേ, അല്ലെങ്കിൽ നാൽപ്പത് ചില്ലാനും വയസ്സുള്ള ആളല്ലേ, നമ്മൾ പ്രായമുള്ള ആളുകളല്ലേ, നമ്മൾ ഒരുപാട് പൈസ ഉള്ള ആൾ, മുഹമ്മദ് ദരിദ്രനല്ലേ എന്നൊക്കെ അവർ പറയുന്നത്. അപ്പൊ കാലത്ത് ആല അള്ളാഹു താല പറഞ്ഞു, അള്ളാഹു അള്ള ഉണ്ടല്ലോ, ആലമു ഹൈസ് അള്ള അറിയുന്നവനാണ്, അള്ള അറിയുന്നവനാണ്. ഇവിടെയും നേരത്തെ പോലെ തന്നെയാണ് പറയേണ്ടത്. ആലമുടെ അർത്ഥം ആലിമു എന്ന് അർത്ഥമുള്ളൂ. ഹൈസു എവിടെയാണോ യജ്അലു അവൻ ആക്കേണ്ടത്, സംവിധാനിക്കേണ്ടത്, റിസാലത്തോ തൻ്റെ റിസാലത്തിനെ, തൻ്റെ പ്രവ എന്താണ് ദൈവദൂതൻ എന്ന പദവി എവിടെ ആർക്കാണോ കൊടുക്കേണ്ടത്, ആരിലാണോ നടപ്പാക്കേണ്ടത് എന്നറിയുന്നവൻ ആരാണ്? അള്ളയാണ്. ബിൽ ജംഇ വൽ ഇഫ്രാദ്, രണ്ട് ഖിറാത്താണ്. നമ്മുടെ ഖിറാത്ത് യജ്അലു റിസാലത്ത എന്നാണുള്ളത്, ജമ്മാക്കുന്ന ഖിറാത്ത് റിസാലാത്തി എന്നുണ്ട്. അപ്പം റിസാലത്ത് പദവികൾ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ റിസാലത്ത് പദവി ആർക്കാണോ കൊടുക്കേണ്ടത്, എവിടെയാണ് സ്ഥാപിക്കേണ്ടതെന്ന് അള്ളക്കാണ് അറിയാവുന്നത്. അപ്പൊ ഹൈസ് എന്നുള്ളത് മഫൂലും ബിഹിയാണ്. ഹൈസ് അള്ളാഹു ആലമു, ആലമു എന്നതിന്റെ മഫൂൽ ബിഹിയാണ് ഇത് ഹൈസു എന്നുള്ളത്. എന്താ കാരണം? ലിഫിലിൻ ഒരു ഫീല് കാരണത്താൽ, അല്ല ഒരു ഫീലിന്റെ ഒരു ഫീല് കാരണത്താൽ അല്ല, ഒരു ഫീലിന്റെ മഫൂൽ ബിഹിയാണ്. ഏത് ഫീല്? ദല്ലാലി അതിന്റെ മേലെ അറിയിക്കുന്നുണ്ട് ആലമു എന്നുള്ള പദം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആലമൂന് ആലിമു എന്നുള്ള അർത്ഥം വെക്കണം, അഥവാ എന്ത് വെക്കുക? ഐ ആലമു എന്നർത്ഥം വെക്കുക. കേവലം അറിയാം, കൂടുതൽ അറിയാന്നില്ല, അള്ളക്കേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അപ്പം പിന്നെ ഏറ്റവും അറിയാന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ഈ അർത്ഥമാണ് ഈ ആലമു, അവൻ അറിയുന്നു ഹൈസു എവിടെയാണോ വെക്കേണ്ടത് പ്രവാ തൻ്റെ ഈ ദൈവദൂതൻ എന്ന പദവി.
ഇത് മതിയല്ലേ? അപ്പൊ നോക്കണേ.
യഅലമുൽ മൗളിഅ ഐ അതായത് യഅലമു അള്ളാഹ് അറിയുന്നു, അൽ മൗലി അസ്സാലിഹ പറ്റിയ സ്ഥലം, ലി വളിഹ ഈ റിസാലത്ത് എന്ന പദവി വെക്കാൻ പറ്റിയ സ്ഥലം, ഫീഹി ആ അതില് അതിൽ പറ്റിയതാണ്, ആ അൽ മൗലിയ സാലിഹ പറ്റിയതാണ്, ലി വലിയ അതിനെ വെക്കാൻ, ഫീഹി ആ സ്ഥലത്ത്, ഫയളഉഹ അങ്ങനെ അവൻ ആ റിസാലത്തിനെ വെക്കും അവിടെ. ഓക്കെ. വഹാഉലായി എന്നാൽ ഇക്കൂട്ടരോ ഈ കാഫിര്യങ്ങളായ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്ന ടീം, ലൈസു അവരല്ല അഹ്ലല്ലഹ അതിന് പറ്റിയ ആളുകളല്ല. ഈ അബൂജഹലിനെ പോലെ അബൂലഹബിനെ പോലുള്ള ആളുകൾ റിസാലത്ത് കൊടുത്ത എന്തായിരിക്കും കഥ? അവർക്ക് അതിന് പറ്റിയ, അവർ അതിന് പറ്റിയ ആളല്ല, അഹ്ലല്ല, യോഗ്യരുള്ളവർ യോഗ്യതയുള്ളവരല്ല. ലൈസു അവരല്ല, അഹ്ലൻ യോഗ്യരല്ല, ലഹ അതിന് റിസാലത്തിന്. സയുസീബുല്ലദീന അജ്റമൂ, സയുസീബു ബാധിക്കും അല്ല എത്തിച്ചേരും, അല്ലദീന ഒരു കൂട്ടർക്ക് അജ്റമു അവർ കുറ്റം പ്രവർത്തിച്ചു, ബി കൗലിഹിം അവരുടെ സംസാരം കൊണ്ട്, ദാലിക അത് ആ സംസാരം കൊണ്ട്. അവരെന്താ പറഞ്ഞത്? നമുക്ക് റിസാലത്തും നുബുവത്തും വഹിയൊക്കെ നമുക്ക് നേരിട്ട് കിട്ടണം, എങ്കിലേ നമ്മൾ വിശ്വസിക്കുള്ളൂ മുഹമ്മദിനെ എന്നാണ് അവർ പറഞ്ഞത്. വല്ലാത്തൊരു വാദം. ഈ പറച്ചിൽ കാരണത്താൽ അവർ എന്താ ഈ കുറ്റവാളികളായിരുന്നു. ഇങ്ങനെ ഈ കുറ്റം ചെയ്ത ആളുകൾ, കുറ്റവാളികളായ ആളുകൾ അവർക്ക് എത്തിച്ചേരും എന്ത്? സഹാർ ദില്ലു നിന്ദ്യത വരും അവർക്ക്. ഇന്ദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് നിന്ദ്യത ഉണ്ടായിത്തീരും, ബാധിക്കും, മുസീബത്ത് ബാധിക്കുക, ബാധ എന്നൊക്കെ പറയില്ലേ. വഅദാബുൻ ശിക്ഷയും ശദീദുൻ ശക്തമായ ബിമാ കാ ശദീദുൻ ശക്തമായ ബിമാ കാനൂ യംകുറൂൻ അവര് വഞ്ചന നടത്തിയത് കാരണത്താൽ, അതായത് ബിസബബി മക്രിഹിം അവരുടെ കുതന്ത്രം കാരണത്താൽ. അവർ കുതന്ത്രം പറഞ്ഞിട്ടില്ലേ, ആ ബാക്കിയുള്ളവരെയൊക്കെ എന്ത് ചെയ്തു, പിടിച്ചു വെച്ചു. വിശ്വസിക്കുക വിശ്വസിക്കാൻ പോയ ആളുകളെയൊക്കെ ബഹുമാനപ്പെട്ട അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ, യാസർ റളിയല്ലാഹു അൻഹു, സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഒക്കെ.